Hello guys, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഇടയ്ക്കൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കേരള ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ട് ചീറ്റിപ്പോയൊരു കഥ. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞാൽ നമ്മൾ ലെങ്തി ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ടല്ലോ. ഒരു സന്ധ്യയൊക്കെ സന്ധ്യ സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടു വീലറിലാണ് പോകുന്നത്. കാർ വീലറിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവിടെ ഭയങ്കര ട്രാഫിക്കൊക്കെ ഉള്ള ഒരു ഏരിയയാണ്, ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ടു വീലറിൽ പോകാമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഒത്തിരി ദൂരം ഇരിക്കേണ്ടതുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാരണം നമുക്ക് ഫോർ വീലറിൽ പോകാൻ ഭയങ്കര പാടാണ് കാറിലൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ടു വീലറിൽ തന്നെ നമ്മൾ ഇടയിൽ കൂടെ ഗ്യാപ്പ് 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 കൂടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും നേരത്തെ ഇറങ്ങാമില്ലെങ്കിൽ എത്തുമ്പോൾ ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഓൾറെഡി ഒരു സമയമായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കുഴപ്പമില്ല. പിറ്റേ ദിവസമൊക്കെ സ്കൂളും ഓഫീസൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ശരി, നമുക്കിനി ലേറ്റ് ആക്കണ്ട എന്ന് പറഞ്ഞിട്ട് എളുപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് എന്തൊക്കെയൊക്കെയോ ഞാൻ തിരയുന്നൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം മുന്നത്തെ വ്ളോഗായതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇപ്പം ഞാൻ കുറേ വ്ളോഗുകൾ ഇനിയിപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുന്നായിട്ട് ഞാൻ കുറച്ചുള്ള വ്ളോഗുകളെല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ ഉടനെ ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വീഡിയോസ് മാത്രം മതി എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ഇടയ്ക്ക് ഷോർട്സിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ചിലപ്പോൾ ചില ക്ലിപ്പിങ്സും കൂടെ കയറി വരും കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മളെന്തായാലും എന്തേ ഏകദേശം ആ സ്ഥലത്തിനടുത്ത് എത്താറായിട്ടോ. അപ്പോൾ അവിടെ എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് ഇങ്ങനെ നാട്ടിലൊക്കെ നമ്മൾ ഈ മേളയൊക്കെ ഉണ്ടാവില്ലേ എന്ന പോലത്തെ കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ കയറി പോകുന്നത് അവിടെ ഒരു കുൾഫി സെൻ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ചില സമയങ്ങളിൽ കുൾഫി സെൻറ്ററിലേക്കും പോകാറുണ്ട് കേട്ടോ. എന്നും പോകുന്ന പോകാറൊന്നുമില്ല നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ. മാസത്തിലൊരു പ്രാവശ്യം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോണത്. എന്താ വെച്ചാൽ ഞങ്ങളിവിടെ അഹമ്മദാബാദ് മോസ്റ്റ്ലി ഞങ്ങൾ നോൺ വെജ് എന്ന് വെച്ചാൽ മുട്ട മാത്രമേ വാങ്ങിക്കാറുള്ളൂ. വേറെ നോൺ വെജുകളൊന്നും ഞങ്ങൾ യൂസ് ചെയ്യാറില്ല ഇവിടെ. വേറെ എവിടെ പോകുമ്പോൾ മാത്രമേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോകുമ്പോഴും എപ്പോഴും എപ്പോഴൊന്നും വാങ്ങിക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ മന്ത്ലി വൺസ് ഇവിടെ പോകാൻ ശ്രമിക്കും. ചിലപ്പോൾ ടു മന്ത്സിൽ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ വന്ന ഉടനെ അജുട്ട് എന്തേ അവനവൻ്റെ ഡ്യൂട്ടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തോ ആ ഷിഫ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓഫീസിലെ. അപ്പോൾ അതിനൊപ്പം ഞങ്ങൾ വേഗം എന്തേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ ആദ്യം എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കളിയാക്കുന്നില്ല, തിരിച്ചെന്തൊക്കെയോ ഉത്തരം ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണമെന്ന് തന്നെ ഓർമ്മയില്ല. പിന്നെ അജുവേട്ടൻ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ ഈ ലോകത്തെ അല്ല, ഞാൻ ഈ നാട്ടുകാരനെ അല്ല എന്നുള്ള ലെവലിൽ ഇരിക്കുന്നുണ്ട് അജുവേട്ടൻ. പിന്നെ ഞാൻ അവനെ കളിയാക്കിയപ്പം അവൻ എന്താ പറയുക മുഖം വീർപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ അവന് കോക്കനട്ട് ഷേക്ക് വേണം പറഞ്ഞപ്പോൾ അജുവേട്ടൻ പറഞ്ഞു ഇല്ല, ചാർജ് കൂടുതലാണ്, വേ അവിടെ കൂടുതലാണെന്നല്ല, മൊത്തത്തിൽ ചാർജ് കൂടുതലാണ്, നമുക്ക് എല്ലാം കൂടെ കൂടുതൽ വരും, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞ് വെറുതെ അവനെ ഇളക്കിയപ്പോൾ അവൻ ആ ഒരു ഇതിലിരിക്കുകയായിരുന്നു. അപ്പോൾ അജുവേട്ടനും ആദ്യക്കൂട്ടനും ഓരോ പ്ലേറ്റ് ചപ്പ സോറി പൊറോട്ടയും ഒരു മുട്ടക്കറിയും ഒരു ചിക്കൻ പെരട്ടുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് വയറ്റിന് സുഖമില്ലാതെ ഒന്ന് ശരിയായി വന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതാകുമ്പോൾ അവരും കൂടെ ഷെയർ ചെയ്തോളുമല്ലോ എന്ന് പറഞ്ഞിട്ട് നല്ല ബിരിയാണി ആയിരുന്നു. എല്ലാ ഫുഡും നല്ല അടിപൊളിയാണ്. എഗ് കറി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ചിക്കൻ പെരട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം പക്ഷെ ഇപ്രാവശ്യം എനിക്കൊന്നും വായിക്കൊരു ടേസ്റ്റ് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഈ വയ്യാതായിട്ട് മാറിയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് ഒന്നിനോടൊരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേശ്ശെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ പേരിന് കുറച്ച് എടുത്തു എന്നുള്ളത് ആദ്യം എടുത്തതേ ഇല്ല റൈസ്. വജോട്ടം കുറച്ചെങ്കിലും എടുത്തു. പിന്നെ ഒരു നിവർത്തിയില്ലാണ്ട് എനിക്കത് കാലിയാക്കേണ്ടി വന്നു. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. റൈസും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നാട്ടിലത്തെ പോലത്തെ നമ്മുടെ സാധാരണ എന്താ പറയുക ഉള്ളിയും തക്കാളിയുടെ സലാഡ്, പിന്നെന്തായിരുന്നു അതിൻ്റെ കൂടെ അച്ചാറ്, നാരങ്ങ അച്ചാറോ മറ്റേ നാരങ്ങ മാങ്ങ മാങ്ങ അച്ചാറായിരുന്നു തോന്നുന്നു, അതായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആസ് യൂഷ്വൽ പൊറോട്ട മറ്റുള്ള സംഭവങ്ങളൊക്കെ അത് അതും അതുപോലത്തെ കറികളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഒരു ഫിഷ് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അയില ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഷെയർ ചെയ്തെടുക്കുക ചെയ്തത്. അങ്ങനെ നമ്മൾ എന്താണ് നമ്മളിത് വാങ്ങിക്കില്ല ഷേക്ക് ഷേക്ക് എന്നൊക്കെ പറഞ്ഞ ആദ്യക്കൂട്ടനെ ഒന്ന് ചൂട് കയറ്റിയ ശേഷം അജുവേട്ടൻ അവസാനം രണ്ട് ഷേക്ക് പറഞ്ഞു കേട്ടോ. രണ്ട് ഷേക്ക് വാങ്ങിച്ചിട്ട് മൂന്നുപേരും കൂടെ ഷെയർ ചെയ്തെടുക്കുക ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട് കോക്കനട്ട് ഷേക്ക് ആയിരുന്നു. ഞാൻ വീട്ടിലൊരിക്കൽ ആദ്യമായി ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് ഇവിടെ നാട്ടിൽ ഈ കോക്കനട്ട് ഷേക്കുകൾ എന്ന് പറയുന്ന സംഭവം. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ സ്ഥിരം ഞങ്ങൾ വരുമ്പോൾ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിൽ പരീക്ഷ തുടങ്ങി. കാരണം ഇവിടെ ഒരു ഗ്ലാസ്സിന് എനിക്ക് തോന്നുന്നു എൺപത് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ എഴുന്നൂറ് ആ ഒരു റേഞ്ചിലേ വരാറുള്ളൂ. മാക്സിമം ഞങ്ങൾ ഷേക്കോ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വാങ്ങിച്ചാൽ പോലും ഞങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് ഉള്ളിലേ വരാറുള്ളൂ കേട്ടോ. അതിനപ്പുറം പോയിട്ടില്ല ഞങ്ങൾ മൂന്നുപേരും വരികയാണെങ്കിൽ. അപ്പം അങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി ഷേക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ അവസാനം രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് മൂന്നുപേരും കൂടെ ഷെയർ ചെയ്തെടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമ്മുടെ നാടൻ ടേസ്റ്റുകളാണ് എല്ലാം. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഈ പതുക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഓ എന്താ ജാടയിട്ട് കഴിക്കുന്നത്, വല്ല ഫിലിം ആക്ട്രസുകളുടെ കൂട്ട് കഴിക്കുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊന്നുമല്ല, ഈ ദഹിക്കാത്തതുകൊണ്ടായിരുന്നു എനിക്ക് വയറ്റിന് പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. അത് കാരണം പേടിച്ചിട്ട് ഞാൻ ചവച്ചരച്ച് കഴിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഓൾമോസ്റ്റ് നമ്മൾ വീട്ടിൽ വേവിക്കണ പോലെ വെളിയിലത്തെ റൈസൊന്നും അധികം വെന്ത് കാണത്തില്ല, നിങ്ങൾക്കറിയാലോ. വെളിയിൽ നിന്ന് കഴിക്കുന്ന എല്ലാവർക്കും അറിയാലോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചിട്ട് ഞാൻ എന്താ പറയുക, ഇന്നാണ് ഞാൻ ഒന്ന് ശരിക്കും ഫുഡ് കഴിച്ച് തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പേടിച്ച് പേടിച്ച് പത്ത് പ്രാവശ്യം ചവച്ച് അത്രയും പതുക്കെ ചവച്ചാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വല്ല ആക്ട്രസുകളുടെ കൂട്ട് ജാട ഇട ഇടുന്നൊന്നും അല്ല കേട്ടോ. ഞാൻ അതാരും പറഞ്ഞ് പൊങ്കാലി ഇടാൻ വരരുതേ. അങ്ങനെ ഞങ്ങൾ നന്നായി ആസ്വദിച്ച് കഴിച്ചു. അത്യാവശ്യം നല്ല ഫുഡൊക്കെ തന്നെ കേട്ടോ. ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ക്വാണ്ടിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാം നല്ല ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ തലശ്ശേരിക്കാരുടെ എങ്ങാണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് എന്തായാലും. ആ അങ്ങനെ നമ്മളതൊക്കെ ആസ്വദിച്ച് കഴിച്ചു.
അങ്ങനെ ദേ നമ്മുടെ ഫിഷ് ഫ്രൈ നമ്മൾ കഴിച്ച് പകുതി ആവാറായപ്പോഴോ ഫിഷ് ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നിട്ട് ചിക്കൻ്റെ കാല് വലിയൊരു കാലാണ്, അപ്പോൾ ഞാൻ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് ആദ്യക്കുട്ടനെയും അജുവേട്ടനെയും തലയിൽ കെട്ടി വെച്ചതാണ് നമ്മുടെ ഷേക്ക് കേട്ടോ, സൂപ്പർ ഡ്യൂപ്പർ ഷേക്ക്. അങ്ങനെ ഞാൻ കഴിച്ചു തന്നെ കൈയൊക്കെ കഴുകി വന്നു. ആദ്യക്കുട്ടനും കഴിച്ച് കൈ കഴുകി വന്നു. ഞങ്ങളൊക്കെ ഷേക്ക് കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അജുവേട്ടനെ കഴിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ആൾ ഒരു പെരട്ട് വാങ്ങിച്ചു, ചിക്കൻ പെരട്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ തികഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ വാങ്ങിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ ഞാനും ആദ്യക്കൂട്ടനും കഴിച്ചു നിർത്തി. അപ്പോൾ ആ ചിരട്ട സോറി ചിരട്ടല്ല പെരട്ട് അതുപോലെ ബാക്കിയായി. അപ്പോൾ അത് വെറുതെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീണ്ടും ആൾ പൊറോട്ട വാങ്ങിച്ചു. അങ്ങനെ വയറ് ഫില്ലായിട്ട് ആൾ ഒരുവിധം എര വിഴുങ്ങിയ പോലെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തെ കടയിൽ പോയിട്ട് കുൾഫി കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ അജുട്ടൻ നല്ലോണം വയറ് ഫുള്ളായിട്ട് ആൾക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ആസിഡിറ്റിയുടെ പ്രശ്നം. ആളെ സംബന്ധിച്ചിടത്തോളം ഫുഡ് ഒട്ടും കഴിക്കാതിരുന്നാലും ആൾക്ക് ഭയങ്കര ആസിഡിറ്റി കയറും കേട്ടോ. അന്ന് അതായത് വേറൊന്നും കൊണ്ടല്ല, ആൾക്ക് എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ഉള്ള ഷിഫ്റ്റ് അല്ല ആളുടെ, ട്വൻറ്റി ഫോർ ബൈ സെവൻ ആയതുകൊണ്ട് റൊട്ടേഷണൽ ഷിഫ്റ്റാണ്. അപ്പോൾ ഷിഫ്റ്റ് റൊട്ടേഷണലായിട്ട് വരുമ്പോൾ വരുന്തോറും ആൾക്ക് ഫുഡ് കഴിക്കണ കാര്യം, ഉറക്കം എല്ലാം കുറച്ച് ഇഷ്യൂ ആവും. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷനും എല്ലാം കൂടെ ആയപ്പോൾ ആൾക്ക് കുറച്ച് ഡൈജഷൻ്റെ ഇഷ്യൂസും അതുപോലെ തന്നെ എന്താ പറയുക കുടലിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കാരണം കൊണ്ട് തന്നെ എന്താണ് ഓൾ ഇത്ര ഞാൻ ചോറ് ബാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ആളതും കളയണ്ടാന്ന് വിചാരിച്ച് കാശ് കൊടുത്ത് വാങ്ങിച്ചില്ലെന്ന് വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെയോ ആളത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുൾഫിയൊക്കെ കഴിക്കാൻ വന്ന് ഞങ്ങൾ ഞങ്ങൾ കഴിക്കുമ്പോൾ ആദ്യം ആൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളൊന്ന് ഓരോ പീസ് ടേസ്റ്റ് ചെയ്തിട്ട് വേണ്ട, കാരണം ഭയങ്കരമായിട്ട് ഏമ്പക്കം വന്നുകൊണ്ടിരിക്കും ആൾ, കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും. പിന്നെ ഭയങ്കര ഒരു ഡേഞ്ചർ സിറ്റുവേഷനാണ് ആൾക്ക്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിക്കാതെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് വരാറുണ്ടായിരുന്നത് കേട്ടോ. കുറേയായിട്ട് വലിയ പ്രശ്നം പ്രശ്നമൊന്നുമില്ലാതെ പോവുമായിരുന്നു. അപ്പം ഇന്നിപ്പം വീണ്ടും അതുപോലെ വന്നിട്ടുണ്ടായിരുന്നു ഇഷ്യൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ വേണ്ടാന്ന് പറഞ്ഞ ആൾ ആൾക്ക് വല്ലാതെ അങ്ങോട്ട് ഉള്ളിൽ എന്താ പറയുക വല്ലാതെ ഗ്യാസ് കയറി വല്ലാത്തൊരവസ്ഥയായപ്പോൾ ആളെന്ത് ചെയ്തു, ഒരു കുൾഫിയുടെ എക്സ്ട്രാ വാങ്ങിച്ചു. കാരണം കുറച്ചൊരു തണുപ്പ് കിട്ടുമല്ലോ ഉള്ളിലേക്കെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ആൾക്ക് ഈ ഏമ്പക്കം വന്നുകൊണ്ടിരിക്കുന്ന കാരണം അത് കഴിക്കാൻ പറ്റാണ്ട് രണ്ട് വായങ്ങാണ്ടോ കഴിച്ചിട്ട് ബാക്കി എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ വയറ് ഫുള്ളായിരിക്കണം. അപ്പോൾ ആദ്യക്കൂട്ടിന് കൊടുത്തു. അങ്ങനെ പിന്നെ ആദ്യക്കൂട്ടിനാട്ടോ കഴിച്ചത്. അങ്ങനെ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ കൂടെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. നല്ലോണം ഞങ്ങൾ ഭയന്നു പോയി.
ഹലോ ഡിയേഴ്സ്, ഹായ്. അപ്പോൾ എല്ലാവരും വ്ളോഗ് കണ്ടു കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.